അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സയ്യിദന്മാർ, ഉസ്താദന്മാർ, സുന്നത്ത് ജമാഅത്ത് നേതാക്കൾ, സഹപ്രവർത്തകർ, കർണാടക മുസ്ലിം ജമാഅത്ത് ദക്ഷിണ കന്നഡ വെസ്റ്റ് ജില്ലെ ഏർപ്പെടുത്തിയ ഈ കാര്യക്രമത്തിൽ ഈസ്റ്റ് ജില്ലയുടെ സമ്പൂർണ്ണ സഹകാര നടന്നുകൊണ്ടുള്ള ഈ മഹത്തായ കാര്യക്രമത്തിൽ ഞങ്ങളുടെ ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളെ എതിരിൽ രണ്ട് വലിയ ബേജാർ, ദുഃഖം മനസ്സിൽ അലട്ടിയോട്ടുണ്ട്. വെസ്റ്റ് ജില്ലയിൽ 2 നാൾ മുന്നോട്ട് മരണപ്പെട്ട ബഹുമാനപ്പെട്ട അബ്ദുൽ മജീദ് ഉസ്താദ്, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. ഈസ്റ്റ് ജില്ലാ വ്യാപ്തിയിൽപ്പെട്ട അയ്യൂബ് ഉസ്താദ് ഇന്നലെ ജാവു കിടന്നൊരു സുബൈക്ക് അള്ളാഹുടെ വിധി സംഭവിച്ചൊരു, അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. 5-6 തിങ്കൾ മുന്നോളു ഈസ്റ്റ് ജില്ലയുടെ മഹാസഭ സുള്യ താലൂക്കുടെ ബെള്ളാര ദാറുൽ ഹുദ തമ്പിനമ്മയ്ക്ക് സ്ഥാപനം വെച്ച് നടക്കുമ്പോൾ അണ്ട് ഞങ്ങൾ ഒട്ടൊട്ടിಗೆ ഇന്നിട്ട് പലക്ക പറഞ്ഞിട്ട് ബെരഞ്ഞിട്ടിന്ന് ചെന്നാർ അബ്ദുൽ കരീം ഹാജി മഹാസഭ നടന്ന പിത്തിയാണ്ട് അനാരോഗ്യത്തിലൈത്ത് ഹോസ്പിറ്റലിലൈത്ത് മത്യാണ്ട് മൂന്നാമത്തെ നാള് അള്ളാഹുടെ വിധി സ്വീകരിച്ചിട്ട് അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കട്ടെ. മരണപ്പെട്ട സർവ നേതാക്കൾക്കും പ്രവർത്തകന്മാർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്തു ഖബർ വിശാലമാക്കട്ടെ. ഔത്തുള്ള പെഞ്ഞായി മക്കൾക്ക് നല്ല തെരു അള്ളാഹു തന്നിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ ചൊന്നോൻ പോണ്ട ലീസ്റ്റില് നന്റെ പേരെപ്പ പണ്ട് ഞങ്ങളെ പേരെപ്പ പണ്ട് ആർക്കും ചൊല്ലു സാധ്യമല്ല. ഞങ്ങ കബൂറ മുട്ട നടക്കറല്ല ഓടിയോണ്ടുള്ള അതിലെ ഇടല് എന്തെങ്കിലും ഞങ്ങ ആക്കുക, ആഖിറத்துക്ക് നിധിയാക്കിയിട്ട് ബദലാക്കുക. SSF membership എടുത്തിട്ട് SYSൽ കടന്നു വന്നിട്ട് മുസ്ലിം ജമാഅത്തിൽ സേരിട്ട് പ്രവർത്തിച്ചുകൊണ്ടുള്ള ധാരാളം ആളായിട്ട് ഈ സദസ്സിൽ നിറഞ്ഞിട്ടുള്ളത്. ഇന്ന് ബന്ധങ്ങളുടെ കൂട്ടത്തിൽ വെസ്റ്റ് ജില്ലാ വ്യാപ്തിയിലുള്ളങ്ങ ഈസ്റ്റ് ജില്ലാ വ്യാപ്തിയിലുള്ളങ്ങ ധാരാളം ആൾമാർ വന്നറാർ.
ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ധാരാളം ആൾമാരുള്ള ആ കൂട്ടത്തിൽ ഒരാളെ പേര് ചൊല്ലാണ്ടിക്ക് മനസ്സ് സമ്മതിക്കില്ല. ഈസ്റ്റ് ജില്ലയിൽ 6 സോണുണ്ട്. അതിൽപ്പെട്ട ഒന്ന് ബെൽത്തങ്കടി, അതിലുള്ള സർക്കിൾ വേണൂರು, അതിലുള്ളരായ ഉളുത്തൂർ. അവിടെ ഒരു ഇസ്മായിലാക്ക ഞങ്ങളെ ജില്ലാ മെമ്പർ. മഹാസഭ നടന്ന് ഒരു വാരത്തിലെ ചെറിയ അപകടത്തിൽപ്പെട്ടിട്ട് ഹോസ്പിറ്റലിൽ കുറേ നാൾ എന്നിട്ട് കിടത്തത്തിലെ ഇന്ന് പന്തണു ഗാവാണ്ട്. അതിൽ പിന്നെ ബടി പിടിച്ചിട്ട് നടക്കുന്നു. അതിൽ പിന്നെ സുറൂക്കു സംബന്ധിക്കിടെ ഒരു സഭയായിട്ടിക്കിടെ ഉണ്ട്. ഈ സഭക്കയിൽ കോലു പിടിച്ചിട്ട് തല്ലിട്ട് ഉന്തിയോട്ട് നടന്നോട്ട് വന്നെത്തിര് ഞങ്ങളെ ഈ സഭയിലെ ബൽത്തമോ തെച്ചിട്ടുണ്ട്. ഇസ്മായിലക്കത്തിൽ കൈമേലാക്കോ. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. അയാൾ ഔത്തു തെച്ചെങ്കിൽ മയ്യാമത്ത് എന്തെങ്കിലും യൂട്യൂബ് നോക്കിയ മയ്യാമത്ത് ഓടണങ്ങെല്ലാം നടക്കണമെങ്കിൽ സാധ്യമില്ലാത്ത അയാൾ വന്നെത്തിரு ചൊമ്മാൽമാരുള്ളാർ. ഇൻഷാ അല്ലാ ഇണ്ടാ നാളമ്മ ഞങ്ങളെയും ഒരു പേര് ചെന്നിട്ട് അയാൾ മരിച്ചിரு ഇന്നാലില്ലാഹി ചൊല്ലേക്ക് മുന്നലു എന്തെങ്കിലും നല്ലതാക്കുക, എന്തെങ്കിലും നല്ലതാക്കുക. മൂന്നാൾ മുന്നലു കേരളത്തില് 3 ചെറിയ മക്ക മെഡിക്കൽ ഷോപ്പ് പോയി ഇറങ്ങാം, ആളില്ലാത്ത അങ്ങാടിയിൽ അങ്ങ ബേനായിട്ട് മറന്തല്ല ചോക്ലേറ്റ് എതിരിൽ കാണ്ട് ദബ്ബിലുള്ള ചോക്ലേറ്റ് ബേണ ആ മക്കൾക്ക് ആളില്ലാണ്ടാവുമ്പോ തിരിച്ചിട്ട് എടുത്താറ് ചോക്ലേറ്റ്. പക്ഷേ അങ്ങ് പഠിച്ച സംഘടനാ ജ്ഞാനം, അങ്ങ് കിട്ടിയ ഇൽമു ജ്ഞാനം, കക്കോ തീരാ കളവ് ചൊല്ലോ തീരാ ചൊന്ന ജ്ഞാനം അങ്ങനെ മനസ്സിലിന്ത് അങ്ങ് എടുത്ത് ആ ചോക്ലേറ്റ് CC ക്യാമറത്ത് കാട്ടിയാർ. പൈസം കാടിയിട്ട് അവിടെ വെച്ചാർ, കട്ലാസിൽ എഴുതിയിട്ട് വന്നാറാണ്. കക്കാന്ത് കട്ടും പോവാന്ത് CC ക്യാമറത്ത് കാണാത്ത പോലാക്കാന്ത്. അങ്ങനെ കൽബ് സമ്മതിച്ചില്ല, അങ്ങനെ മനസ്സ് ഹൃദയം അതൊക്കെ ഒത്തില്ല. അപ്പൊ നല്ലാമനോട് വീർച്ച മക്കായെങ്കും ബാലക്കാരായെങ്കും ബലിയങ്ങായെങ്കും വിശാലമായ തെരു പ്രപഞ്ചത്തിലുണ്ടു. അതൊക്കെ നിങ്ങൾ ഇളിയുവ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലക്ക തങ്ങളെ ജീവനത്തിൽ പാലിക്കുക, എപ്പം നേരെ ചൊന്നോണ്ടിക്കുക, എപ്പം നല്ലതിയാക്കിക്കൊണ്ടിരിക്കുക. ഇന്ന സ്വിദുഖ നേര് ചൊന്നെങ്ക് യഹ്ദി ബിൽച്ചോണ്ടും ബൽച്ചോണ്ടും പോണ്ടു ഇലൽ ബിർരി നല്ലത്. വ ഇന്നൽ ബിർറ നല്ലത് യഹ്ദി ഞങ്ങളെ ബിൽച്ചോണ്ടും ബൽച്ചോണ്ടും പോണ്ടു ഇലൽ ജന്നത്തി സ്വർഗത്ത്. വൈന്നൽ കിദ്ബ കളവ് മാത്രം വന്നു പോയെങ്കിലാ ഒന്നായിട്ടിക്കു രണ്ടായിട്ടിക്കു 100 1000 ലക്ഷം കളവ് വന്ന് വന്നിട്ട് യഹ്ദി ഇരൽ ഫുജൂരി തമ്മാടി തറപ്പ് ഞങ്ങളെ ബൽച്ചോണ്ട് പോണ്ടു. അതെവിടെ ബൽച്ചം പോണ്ടു? യഹ്ദി ഇലന്നാർ നരകത്ത്. ആ വിഭാഗത്തിൽ പെടാണ്ട് നേരായ തെരളു മാത്രം ഇക്കുവ. ഈ സംഘടന കൈയിട്ട് ചെലവാക്കി വന്നോട്ടുള്ള നങ്ങ പൈസ ചെലവ് ഞങ്ങളുടെ തടിര കഷ്ട അധ്വാനാക്കിയിട്ട് ബണ്ടത്, കുറേ കാര്യക്രമ സൈഡിൽ വിട്ടു ബണ്ടത്, ഇതൊക്കെല്ലാം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വലിയ പ്രതിഫലം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.